ആയുർവേദ പ്രകാരം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം. ഈ ഒരു ശംഖുപുഷ്പം കൊണ്ട് ഇന്നിവിടെ ഒരു പ്രഥമനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം ഒരു കാൽ കപ്പ് ചവ്വരി എടുക്കുക. ഈ ഒരു ചവ്വരിക്കകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്ത് ഏകദേശം ഒരു അരമണിക്കൂർ സമയമെങ്കിലും നമുക്കിതൊന്ന് മാറ്റി വെക്കുക. ഞാൻ വെള്ളമെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഇനിയിപ്പം നമുക്ക് ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഈ നെയ്യ് ഒന്ന് ചൂടായി വന്നു കഴിയുമ്പം ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. കാഷ്യൂനട്ട് ഒരു നേരിയ ഒരു ബ്രൗൺ കളർ ആകുമ്പം പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ ഉണങ്ങിയ തേങ്ങ വളരെ കനം കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത് അത് മാത്രമാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇതിനോടൊപ്പം ഞാൻ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നില്ല. കാഷ്യൂനട്ടും അതുപോലെ ഈ ഒരു ഉണങ്ങിയ തേങ്ങാക്കൊത്തും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒരു നേരിയ ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് നിർത്താതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തിയതിനു ശേഷം ഓൾ എന്ന ബട്ടണിൽ അമർത്തിയാൽ എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഒരു തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ഒരു കാഷ്യൂനട്ടും നല്ലതുപോലെ ഒന്ന് ചെറുതായി ബ്രൗണായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഇത് സ്റ്റൗവിൽ നിന്നൊന്ന് ഇറക്കി ഒന്ന് മാറ്റി വെക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് മറ്റൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശംഖുപുഷ്പം ആ ഒരു വെള്ളത്തിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഈ ശംഖുപുഷ്പം ഈ വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കിത് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പൊ നമ്മുടെ അത് നല്ലതുപോലെ ചൂടായി ആ പുഷ്പത്തിനകത്തുള്ള എല്ലാ കളറും അതിൻ്റെ ഒരു ഗുണങ്ങളെല്ലാം ആ ഒരു വെള്ളത്തിൽ ലയിച്ച് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റ് എല്ലാം നമുക്ക് എടുത്തൊന്ന് പുറത്ത് കളയുക. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു pradhaman വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു pradhaman തന്നെയാണിത്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് വീട്ടിൽ തയ്യാറാക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചവ്വരി, ആ ഒരു കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്നത് അതുകൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചവ്വരി തീർച്ചയായിട്ടും നിങ്ങൾ വെള്ളത്തിൽ അരമണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഇട്ട് വെക്കണം. അല്ലാതെ നേരിട്ട് നമ്മൾ തയ്യാറാക്കാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വേകാതെ കല്ലായിട്ടായി മാറുന്നതായിരിക്കും, അതായത് കല്ലിച്ചു പോകുന്നതായിരിക്കും.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ കപ്പോളം തേങ്ങയുടെ രണ്ടാം പാലൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ബുദ്ധി വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഓർമ്മശക്തിക്കും അതുപോലെ നമ്മുടെ സ്കിന്നിനൊക്കെ വളരെയേറെ നല്ല ഒരു സോഫ്റ്റ്നെസ് കിട്ടാനും ഒക്കെ വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഔഷധ സസ്യം തന്നെയാണ് ശംഖുപുഷ്പം. അതുപോലെ തന്നെ ഇതിൻ്റെ ജ്യൂസ്, അതായത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ ഒരു വെള്ളം വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രമേഹത്തിനും ഇത് വളരെയേറെ ഗുണകരമാണ്. ഇനി ഇതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സ്പൂൺ നെയ്യും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചിലരൊക്കെ പറയുന്നത് പോലെ പെട്ടെന്ന് തന്നെ ഇത് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കരുത്. ഒരു ദിവസമെങ്കിലും വെച്ചതിന് ശേഷം വേണം അത് കുടിക്കേണ്ടത്. ഇനി ഇതിനകത്തേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂടുതൽ ആവശ്യമുള്ളവർ അതനുസരിച്ച് ചേർക്കാം. അതല്ല കുറച്ച് പഞ്ചസാര മതിയെന്നുണ്ടെങ്കിൽ അതും അങ്ങനെയും ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തു കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ പഞ്ചസാരയെല്ലാം അതിനകത്തൊന്ന് നല്ലപോലെ ഒന്ന് മിക്സായി, അതായത് ഒന്ന് അലിഞ്ഞ് ചേരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ കൂടുതലൊന്നും സാധനങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം സമയമൊന്നും ഇത് സ്റ്റൗവിൽ വെച്ച് ഇതുപോലെ തിളപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു യഥാർത്ഥ രുചിയും അതുപോലെ തന്നെ ഗുണമൊന്നും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഇനി ഇത് അധിക സമയം സ്റ്റൗവിൽ വെച്ച് നമുക്ക് ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല. ഒരു നേരിയ ഒരു തിള വരുന്നത് വരെ മാത്രം ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര മിനിറ്റ് സമയമായിട്ടുണ്ട്. ഇതിൽ കൂടുതൽ സമയം ഇനിയിപ്പോൾ നമുക്കിത് ഈ ഒരു സ്റ്റൗവിൽ വെച്ച് ഇളക്കി കൊടുക്കണ്ട. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ടും അതുപോലെ തന്നെ ഉണക്കത്തേങ്ങയുടെ ആ ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളും അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്കിത് സ്റ്റൗവിൽ നിന്നും ഇറക്കി വെച്ച് ഒന്ന് തണുത്തതിന് ശേഷം ഇഷ്ടമുള്ള നമ്മൾ സെർവ് ചെയ്യുന്ന ഏതൊരു പാത്രത്തിലേക്കും ഇതൊന്ന് മാറ്റി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഏറ്റവും വളരെ രുചികരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. ചൂടോടെ കുടിക്കുന്നതും വളരെയേറെ ഗുണകരമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെയും ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് മറക്കാതെ ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തിയതിനു ശേഷം ഓൾ എന്ന ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ സ്റ്റൗവിൽ നിന്നും ഒന്ന് ഇറക്കി വെക്കുക. അതിനുശേഷം ഇത് തണുത്ത് വരുമ്പം നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഇത് വളരെയേറെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു pradhaman തന്നെയാണിത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അതിനുശേഷം ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക.